അപ്പം നമുക്ക് തുടങ്ങാം. silent ഇയിൽ അവസാനിക്കുന്ന ഒരു വാക്ക്, ആ വാക്കിനോട് vowel suffix ചേർക്കും. Vowel suffix എന്ന് പറഞ്ഞാൽ വവൽ കൊണ്ട് തുടങ്ങുന്ന suffix. അത് suffix എന്തുവാന്ന് നമുക്ക് പറയാം പിന്നീട്. അതായത് ചെറിയ ചെറിയ അക്ഷരങ്ങളുടെ കൂട്ടം. അത് ഏതെങ്കിലും ഒന്നിനോട്, വാക്കിനോട് ചേർക്കും, ബേസ് വാക്കിനോട് ചേർക്കുമ്പോൾ അർത്ഥം മാറും, അർത്ഥവ്യത്യാസം ഉണ്ടാവും. അങ്ങനെയുള്ള ആ വാക്കുകളെയാണ് suffix എന്ന് പറയുന്നത്. ഇവിടെ vowel suffix എന്ന് പറഞ്ഞാൽ വവൽ കൊണ്ട് തുടങ്ങുന്ന ആ കൂട്ടം വാക്ക്, അതിനെ ചേർക്കുമ്പം എന്ത് ചെയ്യുന്ന പറഞ്ഞത്? silent ഇയിൽ അവസാനിക്കുന്ന വാക്കിനോട് vowel suffix ചേർക്കുമ്പം ഈ കളഞ്ഞ ശേഷം ആ suffix അങ്ങ് ചേർക്കുന്നു. അതായത് ഉദാഹരണം store, STORE store, അതിൻ്റെ കൂടെ ഏജും കൂടെ ചേർത്തപ്പോൾ സ്റ്റോറേജ്, സ്റ്റോറേജ്. അവിടെ ഈ കളഞ്ഞു. അതുപോലെ ഫോർഗിവ്, അതിൻ്റെ കൂടെ EN ചേർത്തപ്പോൾ ഫോർഗിവൻ. അവിടെ എന്ത് ചെയ്തു? ആണ്ടെ ആർ കഴിഞ്ഞ് GIVEN. ഇവിടെ രണ്ട് ഫോർഗീവിൻ്റെ VE കഴിഞ്ഞിട്ട് വി കഴിഞ്ഞിട്ട് ഒരു ഇ ഉണ്ട്, എന്നിൻ്റെ ENും ഉണ്ട്. അതിൽ ഒരു ഇ കളഞ്ഞു. അടുത്തത് lived, live, LIVE live plus ED, ലീവിൻ്റെ കൂടെ ED ചേർത്തപ്പോൾ ലിവ്ഡ്. മാനേജ്, മാനേജറിൻ്റെ സ്പെല്ലിംഗ് ഉണ്ടോ? MANAGER. അവിടെ ഒരു ഇ കളഞ്ഞു, silent E. Manage എന്ന് പറയുമ്പം കൈകാര്യം ചെയ്യാം. മാനേജർ, ER ചേർത്തപ്പോൾ അതിൻ്റെ അർത്ഥം കൈകാര്യം ചെയ്യുന്ന ആളെന്നായി, കണ്ടോ? അതാണ് അമേസിങ്. അതുപോലെ ചെറിയ ചെറിയ വാക്കുകൾ ചേർത്ത് ഇതിനകത്ത് അർത്ഥ വ്യത്യാസങ്ങൾ വരും. അതെല്ലാം നമ്മൾ പഠിക്കും. ഇപ്പൊ ഈ റൂള് മാത്രം മനസ്സിലാക്കി വെച്ചേക്കോ. Amaze plus ING amazing. അതിൻ്റെ കൂടെ അപ്പൊ എന്ത് ചെയ്തു? silent E കളഞ്ഞു. അതിന്റെ റൂൾ എന്തുവായിരുന്നു? Vowel suffix ചേർക്കുമ്പോൾ ഇ കളയും silent ഇയിൽ. അടുത്തത് ഒന്നും കൂടെ ഉള്ളൂ. കോൺസണന്റ് വൈയിൽ അവസാനിക്കുന്ന വാക്കുകളിൽ ES ചേർക്കുമ്പോൾ വൈ മാറുന്നു, പകരം ഐ വരുന്നു. കോൺസണന്റ് പ്ലസ് വൈ, ഇവിടെ കോൺസണന്റ് ഡി, അതിൻ്റെ കൂടെ വൈ ചേർന്ന് വരുന്ന വാക്കുകളിൽ ES ചേർക്കുമ്പോൾ എന്ത് മാറുന്നു? വൈ മാറ്റി ഐ ചേർക്കുന്നു. അപ്പോൾ study, STUDY, consonant plus vowel Y, Y മാറ്റി ഐ മാറുന്നുണ്ടോ? STUDI, പിന്നെ ES അങ്ങ് ചേർക്കുന്നു. അതുപോലെ തന്നെ try, TRY, consonant Y, Y മാറ്റി ഐ വന്നു, ES ചേർത്തു, ട്രൈസ്. ഓക്കെ.